സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ അഞ്ചാം തീയതി രാവിലെ പതിനൊന്ന് മണിയോടുകൂടി ഗുരു സിംഗ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തൻ്റെ ജോലി സ്ഥലമായ അവിടെയുള്ള രാജേന്ദ്രൻ എന്ന് പറയുന്ന ഒരു വലിയ കോടീശ്വരനായ കോൺട്രാക്ടറുണ്ട്. അയാളുടെ വീട്ടിലെ വീട്ടു ജോലിക്കാരനാണ് ഗുരു സിംഗ്. നാല് ദിവസമായിട്ട് അയാൾ അവധിയായിരുന്നു. അതായത് അയാളുടെ സഹോദരിയുടെ വിവാഹകാര്യം പ്രമാണിച്ച് അയാൾ ലീവിന് പോയതാണ്. അങ്ങനെ തിരിച്ചു വരുന്നു. തിരിച്ചു വരുമ്പോൾ ഗേറ്റൊക്കെ തുറന്നിട്ടിട്ടാണുള്ളത്. അങ്ങനെ ഇദ്ദേഹം നേരെ വീട്ടിലേക്ക് കയറുകയാണ്. വീട്ടിലേക്ക് കയറിയിട്ട് അയാളുടെ റൂം കുറച്ച് പുറകുവശത്തായിട്ടുള്ള ഒരു ഔട്ട് ഹൗസാണ്. അവിടെ എത്തിയതിന് ശേഷം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നേരെ മുൻവശത്ത് വന്നിട്ട് തൻ്റെ കൊച്ചമ്മയെ വിളിക്കുകയാണ്. കൊച്ചമ്മയുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മൂന്ന് മക്കളുണ്ട്. മുതലാളി അവിടെ ഇല്ല. കാരണം എന്താ വെച്ചാൽ പോർച്ചിൽ കാറൊന്നും കാണുന്നില്ല. മുതലാളി എവിടെയെങ്കിലും പോയതായിരിക്കും. നാല് ദിവസമായതുകൊണ്ട് തന്നെ ഒരുപാട് ചപ്പ് ചവറൊക്കെ വീണ് കിടക്കുന്നു. അങ്ങനെ അതൊക്കെ അടിച്ചു വാരിയിട്ടും ആരുടെയും ശബ്ദമൊന്നും ഉള്ളിൽ നിന്നും കേൾക്കുന്നില്ല. ഇനി എല്ലാവരും വേറെ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? അത് മാത്രവുമല്ല, അങ്ങനെ പോകുന്നതാണെങ്കിൽ എന്നോട് എന്നെ വിളിച്ച് വിവരം അറിയിക്കും. പിന്നെ അത് മാത്രവുമല്ല, ഡോറൊക്കെ ഈ ഇതിവിടെ ഗേറ്റൊക്കെ തുറന്നിട്ടിട്ടാണുള്ളത്. എവിടെയാണ് ഇവർ പോയത്? ഏതായാലും മുൻവശത്തൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം പുറകുവശത്തേക്ക് പോയി. പുറകുവശത്ത് പോയപ്പോഴേ അടുക്കളയുടെ വാതില് തുറന്നിട്ട നിലയിലാണ്. ഇതാരാണ് തുറന്നത്? അങ്ങനെ ഇയാൾ സംശയത്തോടു കൂടിയിട്ട് ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറുമ്പോൾ നല്ല രീതിയിലുള്ള ദുർഗന്ധം വരുന്നു. ഇതെന്താണ് ദുർഗന്ധം വരുന്നത്? അതായത് ഭയങ്കരമായിട്ടുള്ള ദുർഗന്ധമാണ്. അങ്ങനെ അടുത്ത റൂമിലേക്ക് കയറിയപ്പോഴേ സെൻട്രൽ ഹാളിലുള്ള ചെറിയൊരു വെളിച്ചത്തിൽ ഇയാൾ ഞെട്ടിക്കുന്നൊരു കാഴ്ച കാണുകയാണ്. അതായത് തൻ്റെ കൊച്ചമ്മ നീതു എന്ന് പറയുന്ന നാൽപ്പത്തിയഞ്ച് വയസ്സുകാരി അവിടെ മരിച്ചു കിടക്കുന്നതാണ് കാണുന്നത്. അതുമാത്രവുമല്ല, ഈച്ചയുടെയൊക്കെ ശബ്ദവും അയാൾ കേട്ടു എന്നുള്ളതാണ്. അലറി വിളിച്ചുകൊണ്ട് അയാൾ നേരെ പുറത്തേക്ക് ചാടുന്നു. വലിയ മതിൽക്കെട്ടിനുള്ളിലുള്ള മൂന്ന് നില ബംഗ്ലാവാണ്. അതുകൊണ്ട് തന്നെ അയാളുടെ അലർച്ച ഒരാൾ പോലും കേട്ടില്ല എന്നുള്ളതാണ്. നേരെ വെളിയിലേക്ക് ചാടി റോഡിൽ പോയിട്ട് ആൾക്കാരോടൊക്കെ കാര്യം പറഞ്ഞു. അതായത് ആ വീട്ടിലെന്തോ സംഭവിച്ചിരിക്കുന്നു, ഞാൻ ഇപ്പോഴാണ് വന്നത്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പേരും കൂടിയിട്ട് ഈ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിൽ വന്നപ്പോൾ അവരും ആ ഒരു കാഴ്ച കണ്ടു. അതിലൊരാൾ നേരെ മൂന്ന് കിലോമീറ്റർ അകലെയുള്ള വാരണാസി പോലീസ് സ്റ്റേഷനിലേക്ക് വിവരമറിയിച്ചു. നിമിഷ നേരങ്ങൾക്കുള്ളിൽ പോലീസും അതുപോലെ തന്നെ ഡോഗ് സ്ക്വാഡും പിന്നെ വിരലടയാള വിദഗ്ധരും ഫോറൻസിക് എല്ലാ ഡിപ്പാർട്ട്മെന്റും അവിടെ എത്തി. അതുമാത്രവുമല്ല, ഒരുപാട് രാഷ്ട്രീയ നേതാക്കളും പലതരത്തിലുള്ള രാഷ്ട്രീയ നേതാക്കൾ, അതായത് കോൺഗ്രസും ബി ജെ പിയും എല്ലാം ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയപ്പെടുന്നൊരു കോൺട്രാക്ടറാണ്, ഒരു കോടീശ്വരനാണ്. എലക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാ പാർട്ടികൾക്കും തന്നെ വാരിക്കോരി കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാ തലത്തിലും ഇദ്ദേഹത്തിന് നല്ല പിടിപാടുണ്ട്. ആ രാജേന്ദ്രന്റെ ഭാര്യയാണ് മരിച്ചു കിടക്കുന്നത്.
എന്നറിഞ്ഞപ്പോഴും എല്ലാവരും നിമിഷ നേരങ്ങൾക്ക് അവിടെ എത്തുന്നു. അത് മാത്രവുമല്ല, പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ അവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോലീസ് പുറകുവശത്തെ വാതിലിലൂടെ സംശയത്തോടുകൂടി അകത്ത് കയറി. അകത്ത് കയറുമ്പോൾ നല്ല രീതിയിലുള്ള ദുർഗന്ധമുണ്ട്. അങ്ങനെ ഓരോ റൂമുകൾ പരിശോധിച്ചപ്പോഴേ ഞെട്ടിക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. അതായത് സെൻട്രൽ ഹാളിൽ നീനു എന്ന് പറയുന്ന നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള രാജേന്ദ്രന്റെ ഭാര്യ അവിടെ വീണ് കിടക്കുകയാണ്, മരിച്ചു കിടക്കുകയാണ്. മറ്റൊരു റൂമിൽ പതിനാറുകാരിയായ ഗൗരി എന്ന് പറയുന്ന മകള്, മറ്റൊരു റൂമിൽ ഇരുപത്തിനാല് വയസ്സും പതിനഞ്ച് വയസ്സുമുള്ള രണ്ട് ആൺമക്കള്, എല്ലാവരും മരിച്ചു കിടക്കുകയാണ്. രാജേന്ദ്രന്റെ മൃതദേഹത്തിന് വേണ്ടിയിട്ട് ആ ബംഗ്ലാവ് മുഴുവൻ അരിച്ചു പൊറുക്കിയെങ്കിലും മൃതദേഹം കിട്ടിയില്ല. അതുമാത്രവുമല്ല, പോർച്ചിലിരിക്കുന്ന കാറും കാണുന്നില്ല. അങ്ങനെ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഗുരു സിംഗിനെ പോലീസ് ചോദ്യം ചെയ്തു, നീ എവിടെയാണ് പോയത് ഈ നാല് ദിവസം? അപ്പോഴാണ് ഗുരു സിംഗ് പറയുന്നത്, ഞാൻ എൻ്റെ സഹോദരിയുടെ വിവാഹ ആവശ്യത്തിന് ഇവിടുന്ന് ലീവിന് പോയതാണ് സാർ, എനിക്കൊന്നും അറിയില്ല, ഞാൻ പോകുമ്പോഴേ എനിക്ക് കുറച്ച് പൈസയൊക്കെ കൊച്ചമ്മ തന്നിട്ടുണ്ട്. പോലീസിന് പക്ഷേ നല്ല രീതിയിലുള്ള സംശയമുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇവൻ്റെ കെയർ ഓഫിൽ വല്ല മോഷണവും നടത്തിയതാണോ, നാല് വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നു എന്നാണ് ഗുരു സിംഗ് പറയുന്നത്, ഇനി ഇവനെങ്ങാനും വെളിയിൽ ആരോടെങ്കിലും പറഞ്ഞ് വല്ല മോഷണവും നടത്തിയതാണോ? അതിന് രാജേന്ദ്രൻ ഇവിടെ, അയാളെ കണ്ടുകിട്ടണ്ടേ? അയാ റൂമിലൊക്കെ പരിശോധിച്ചപ്പോഴേ രാജേന്ദ്രനെ മാത്രം കിട്ടുന്നില്ല. അങ്ങനെ രാജേന്ദ്രന്റെ മൊബൈൽ നമ്പറിലേക്ക് ട്രൈ ചെയ്തപ്പോൾ അത് സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. ഏതായാലും പോലീസ് അന്വേഷണം ആരംഭിച്ചു. അതായത് ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി. പിന്നീട് ഗുരു സിംഗിനെയും കൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ നാല് മൃതദേഹങ്ങളും കൊണ്ട് നാല് ആംബുലൻസ് പോകുന്നത് ഗുരു സിംഗ് കണ്ണീരോടുകൂടി നോക്കിയിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് അത്രത്തോളം പ്രിയപ്പെട്ടവരായിരുന്നു ആ വീട്ടിലുള്ള ഓരോരുത്തരും എന്ന് അയാളുടെ മുഖത്ത് നിന്നും മനസ്സിലാക്കാം. രാജേന്ദ്രനാണെങ്കിൽ ഈ ഗുരു സിംഗിനെ ഭയങ്കര ഇഷ്ടമാണ്, സ്വന്തം അനുജനെ പോലെയാണ് കാണുന്നത്. അതുമാത്രവുമല്ല, കല്യാണമൊക്കെ നിശ്ചയിച്ചോളൂ, സഹോദരിയുടെ കല്യാണത്തിന് ഞങ്ങളും കൂടി വരുന്നുണ്ട് എന്ന് നീനുവും അതുപോലെ തന്നെ രാജേന്ദ്രനും പറയുമായിരുന്നു എന്ന് കണ്ണീരോടുകൂടി ഇദ്ദേഹം ആ ഒരു പോലീസുകാരോടൊക്കെ പറയാൻ തുടങ്ങി. അങ്ങനെ ഈ ഗുരു സിംഗിനെ ചോദ്യം ചെയ്തു. അയാൾ പറയുന്നതൊക്കെ ശരിയാണെന്ന് കണ്ടപ്പോഴേ അയാളോട് പറഞ്ഞു, ശരി നിങ്ങൾ പോയിക്കോളൂ. പക്ഷെ അയാൾക്ക് പോകാനൊരു ഇടമില്ലായിരുന്നു. കാരണം ആ ഒരു വലിയ വീട്ടിലേക്ക് പോകാൻ അയാൾക്ക് ഭയമായിരുന്നു. പോലീസ് ബന്ധുക്കളെയെല്ലാം വിളിച്ചു. അതായത് ഈ രാജേന്ദ്രൻ ഇനി വല്ല കടവുമുണ്ടോ, അയാളാണോ കൊലപ്പെടുത്തിയത്? അപ്പോഴാണ് നിർണായകമായ ഒരു വിവരം വരുന്നത്. അതായത് എല്ലാവരെയും കൊലപ്പെടുത്തിയത് വെടിവെച്ചിട്ടാണ്. അതുമാത്രവുമല്ല, എല്ലാവർക്കും വെടിയേറ്റിരിക്കുന്നത് നെഞ്ചിനും അതുപോലെ തലയിലുമാണ്. രണ്ട് ബുള്ളറ്റ് വീതം എല്ലാവരുടെ നെഞ്ചിലുമുണ്ട്, അതുപോലെ തലയിലുമുണ്ട്. പിന്നെ ഒരേ പിസ്റ്റളിന് തന്നെയാണ് വെടിവെച്ചിരിക്കുന്നത്. ആ പിസ്റ്റളിന് വേണ്ടിയിട്ട് അവിടെയൊക്കെ അരിച്ചു പൊറുക്കിയെങ്കിലും ഒന്നും കിട്ടിയില്ല. രാജേന്ദ്രനെയും കാണുന്നില്ല. രാജേന്ദ്രന് വല്ല സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടോ എന്ന് നോക്കിയപ്പോഴേ ഇഷ്ടം പോലെ പൈസയല്ലാതെ അയാൾക്ക് ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുമില്ല. ഒരുപാട് ബിസിനസ്സുകളുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് തൊഴിലാളികളുണ്ട്. എല്ലാ ബിസിനസ്സും നല്ല ലാഭത്തിൽ തന്നെയാണ്. അതുമാത്രവുമല്ല, അച്ഛൻ അപ്പൂപ്പന്മാരായിട്ട് ഇഷ്ടം പോലെ ഉണ്ടാക്കി വെച്ചിട്ടുമുണ്ട്. അയാളുടെ സഹോദരന്റെ മക്കളുണ്ട് മൂന്ന് പേര്. അതായത് ഒരു രണ്ട് ആൺകുട്ടികളും അതുപോലെ ഒരു പെൺകുട്ടിയുമാണ്. ആ പെൺകുട്ടിയുടെ വിവാഹമൊക്കെ കഴിഞ്ഞു. പിന്നെ എന്ന് പറഞ്ഞാൽ രണ്ട് ആൺമക്കളാണ്. അവരാണെങ്കിൽ I T ഫീൽഡിൽ വർക്ക് ചെയ്യുകയാണ്. വിശാൽ പ്രസാദ് എന്നാണ് പേര്. അവരാണ് പിന്നീട് മൃതദേഹങ്ങളൊക്കെ ഏറ്റുവാങ്ങിയതും അതുപോലെ തന്നെ എല്ലാ ചടങ്ങുകളും കഴിച്ചത്. അവരുടെ സ്വന്തം അനുജന്മാരല്ലേ മരിച്ചിരിക്കുന്നത്. അങ്ങനെ അവരെ കണ്ണീരോട് കൂടിയിട്ട് ആ മൃതദേഹം ഏറ്റുവാങ്ങി സംസ്കരിക്കുകയും ചെയ്തു. രാജേന്ദ്രനെ പറ്റിയിട്ട് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പോലീസിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പോഴേ അഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴേ അവിടെ നിന്നും, അതായത് ഇവരുടെ ആ ബംഗ്ലാവിൽ നിന്നും ഇരുപത് കിലോമീറ്റർ അകലെയുള്ള റൊഹാനിയ എന്ന് പറയുന്ന സ്ഥലത്ത് രാജേന്ദ്രന്റെ കാറ് കണ്ടെത്തി എന്നുള്ള ഒരു വിവരമാണ് കിട്ടുന്നത്. പോലീസ് ഉടൻ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് പോകുന്നു. അവിടെ എത്തിയതിനു ശേഷം ആ ഒരു ആഡംബര കാറ് പോലീസ് പരിശോധിക്കുകയാണ്. അതിനടുത്തുള്ള എല്ലാവരോടും ചോദിച്ചു, ഇദ്ദേഹത്തെ അറിയോ? ആർക്കും അറിയില്ല. ഈ കാർ ഇതിലൂടെ പോകാറുണ്ട് സാർ, അതിൻ്റെ ഉള്ളിൽ ആരാ ഇരിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് പറയുകയും അങ്ങനെ കടക്കാരോടൊക്കെ അന്വേഷിച്ചപ്പോഴേ ഒരു തല ഒരു പത്ത് എഴുപത് വയസ്സുള്ള ഒരു ചായക്കടക്കാരൻ അയാൾ പറഞ്ഞു, സാറേ ഇവിടെ വന്നിട്ട് സ്ഥിരമായിട്ട് സിഗരറ്റ് വാങ്ങിക്കുന്ന, അതായത് ഇവിടെയുള്ളൊരു വലിയ മുതലാളിയാണ് രാജേന്ദ്രൻ എന്നാണ് പേര്. അത് മാത്രവുമല്ല, അദ്ദേഹത്തിന് ആ ഒരു ഒരു കിലോമീറ്റർ അകലെ കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ ഒരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും അങ്ങോട്ട് പോകുന്നത് ഞാൻ കാണാറുണ്ട്. പക്ഷേ ഈ കാർ എപ്പോഴാണ് ഇവിടെ പാർക്ക് ചെയ്തത് എന്നൊന്നും എനിക്കറിയില്ല സാർ എന്നാണ് ഈ കടക്കാരൻ പറഞ്ഞത്. ഏതായാലും പോലീസ് നേരെ ആ ബിൽഡിങ്ങിൻ്റെ അടുത്തേക്ക് പോകുന്നു. അവിടെ അപ്പോഴും പണിയൊന്നും നടക്കുന്നില്ല. വാച്ച്മാൻ അവിടെയുണ്ട്. വാച്ച്മാനോട് ചോദിച്ചു, നിങ്ങളെ മുതലാളിയുണ്ടോ ഇവിടെ? വാച്ച്മാൻ ഇല്ല സാർ, എൻ്റെ മുതലാളിയൊന്നുമില്ല. നിങ്ങളിവിടെ സ്ഥിരമായിട്ട് ഡ്യൂട്ടിക്ക് നിൽക്കാറുണ്ടോ? ഉണ്ട് സാർ, ഞാൻ എല്ലാ ദിവസവും ഇവിടെ ഡ്യൂട്ടിക്ക് നിൽക്കും. ഇവിടെ ജോലി ജോലിയൊന്നും ഇപ്പോഴും നടക്കുന്നില്ലേ? ഇല്ല സാർ, ഇവിടെ ജോലിയൊന്നും നടക്കുന്നില്ല. എന്താണെന്നറിയില്ല, എന്തോ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും അഞ്ചാറ് മാസമായിട്ട് ഇത് നിർത്തിവെച്ചിരിക്കുകയാണ്. മുതലാളി വല്ലപ്പോഴും വരും, മുതലാളിൻ്റെ കുടുംബങ്ങൾ വരും, അവരിങ്ങനെ കുറച്ച് ഉല്ലസിക്കും, അത് കഴിഞ്ഞ് തിരിച്ചു പോകും. അത് ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരു ഏഴ് നില ബിൽഡിംഗ് ആയിരുന്നു. അങ്ങനെ പോലീസ് ഈ വാച്ച്മാനോട് തുറക്കാൻ വേണ്ടി പറയുന്നു. പിന്നീട് ആ ബിൽഡിംഗ് ഒക്കെ പോയിട്ട് പരിശോധിക്കുകയാണ്. കാരണം അതിനടുത്ത് വെച്ചാണ് ഇദ്ദേഹത്തിൻ്റെ കാറ് കിട്ടിയിരിക്കുന്നത്. ഒരു പക്ഷെ അവിടെ കാറ് നിർത്തിയിട്ട് നടന്നു വന്നതാണെങ്കിലോ? അത് മാത്രവുമല്ല, വാച്ച്മാൻ പറയാറുണ്ട്, ഞാൻ ഭക്ഷണം കഴിക്കാൻ പോകാറുണ്ട് സാർ, അപ്പോഴൊന്നും ഇവിടെ ആളുണ്ടാവാറില്ല. അത് മാത്രവുമല്ല, ജോലിയൊക്കെ നിർത്തിയതിന് ശേഷം ഇവിടെ രണ്ട് മൂന്ന് പേര് ഡ്യൂട്ടിക്ക് ഉണ്ടായിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഞാൻ മാത്രം മതി എന്നാണ് മുതലാളി പറഞ്ഞത്. അതിനുള്ള കാര്യവും എനിക്ക് തരുന്നുണ്ട്. എനിക്ക് എപ്പോൾ വേണമെങ്കിലും വീട്ടിൽ പോകാം, വീട്ടിൽ പോയിട്ട് തിരിച്ചു വരാം. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഞാൻ പൂട്ടിയിട്ടിട്ടാണ് പോകാറ് സാർ, മുതലാളിൻ്റെ കയ്യിലൊരു ചാവിയുണ്ട് എന്നാണ് വാച്ച്മാൻ പറഞ്ഞത്. അങ്ങനെ നേരെ ഉള്ളിലേക്ക് കടക്കുന്നു. ഉള്ളിലേക്ക് കടന്നപ്പോഴേ നാലാം നിലയിൽ നിന്നും നല്ല രീതിയിലുള്ള ദുർഗന്ധം വരുന്നു. ആ നാലാം നിലയിൽ പോയി നോക്കിയപ്പോഴേ അവിടെ വീണ് കിട മരിച്ചു കിടക്കുന്ന രാജേന്ദ്രനെയാണ് കാണുന്നത്. അതുമാത്രവുമല്ല, അയാളും മരിച്ചിരിക്കുന്നത് വെടിയേറ്റിട്ട് തന്നെയാണ്. അയാളുടെ നെറ്റിയിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നെഞ്ചിലും വെടിയേറ്റ പാടുകളുണ്ട്. ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി. ഇത് കണ്ട വാച്ച്മാൻ വരെ ഞെട്ടിപ്പോയി. കാരണം എപ്പോഴാണ് ഇതിങ്ങനെ വന്നത്, എപ്പോഴാണ് ഇത് സംഭവിച്ചത് എന്നൊന്നും അയാൾക്കും അറിയില്ല. ഏതായാലും പോലീസിന്റെ അന്വേഷണത്തിൽ മനസ്സിലായത് അയാളെ അവിടെ വെച്ചല്ല കൊലപ്പെടുത്തിയത്, അയാളെ വേറെ എവിടെയോ വെച്ച് കൊലപ്പെടുത്തിയതിന് ശേഷം അവിടെ കൊണ്ടുവന്ന് ഇട്ടതാണ്. അക്രമിയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ തെറ്റിദ്ധരിപ്പിക്കലാണെന്ന് പോലീസിന് മനസ്സിലായി. അങ്ങനെ ഈ രാജേന്ദ്രന്റെ ബന്ധുക്കളെ എല്ലാവരെയും ചോദ്യം ചെയ്യുന്നു. അതായത് ഇദ്ദേഹത്തിന് വേറെ ഏതെങ്കിലും ശത്രുക്കളുണ്ടോ, ഇനി ആ ശത്രുക്കളാണോ ഇത്രയും നേരം വിചാരിച്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാജേന്ദ്രൻ തന്നെ മക്കളെയും ഭാര്യയെയും ഒക്കെ കൊലപ്പെടുത്തിയതിന് ശേഷം അയാൾ പോയിട്ട് എന്തെങ്കിലും ചെയ്തതാണോ, അല്ലെങ്കിൽ അയാൾ എവിടെയെങ്കിലും പോയതാണോ എന്നുള്ള സംശയമായിരുന്നു. ഇപ്പോഴും മനസ്സിലായി അയാളെയും അതുപോലെ തന്നെയാണ് വെടിവെച്ചത്. അപ്പൊ അക്രമിയുണ്ട് അക്രമിയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റിദ്ധരിപ്പിക്കൽ തന്നെയാണ്. അങ്ങനെ ആ ഒരു കാട് പിടിച്ച ബിൽഡിംഗ് മുഴുവൻ പരിശോധിക്കുകയാണ്, എവിടെയെങ്കിലും തോക്ക് ഉപേക്ഷിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇതുണ്ടോ എന്നുള്ള തരത്തിൽ. അത് മാത്രമല്ല, നഗരത്തിലുള്ള എല്ലാ സി സി ടി വികളും പരിശോധിച്ചു. പക്ഷെ അതിലൊന്നും കൃത്യമായിട്ടുള്ള ഒരു ആളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഈ രാജേന്ദ്രനാണെങ്കിൽ ഡ്രൈവറെയൊന്നും വെക്കത്തില്ല, അയാൾ തന്നെയാണ് സ്വയം കാർ ഓടിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ കാറാണെങ്കിൽ ആഡംബര കാറാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരെ ഒന്നും കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. കാറൊക്കെ അവിടെ വരുന്ന കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഘം ഇങ്ങനെ പരിശോധിച്ച് പരിശോധിച്ച് വരികയാണ്. അത് മുഴുവൻ പരിശോധിച്ചപ്പോഴേ അവർക്ക് ഒന്നും കിട്ടിയില്ല അവിടുന്ന്. പക്ഷേ ഒരു കവറ് കിട്ടിയിരുന്നു. അതായത് ഒരു പൂജാ സാധനങ്ങൾക്ക് പൊതിഞ്ഞു കൊടുക്കുന്ന ഒരു കവർ അവർക്ക് കിട്ടിയിരുന്നു. ആ പൂജാ സാധനങ്ങൾ പൊതിഞ്ഞ കവർ നോക്കിയപ്പോഴേ അത് ബീഹാറിലുള്ള ഒരു ഗ്രാമത്തിലെ ഒരു അഡ്രസ്സാണ്, വേറെ ഒന്നും കിട്ടിയിട്ടില്ല. ഏതായാലും ഇതുകൊണ്ട് പോയിട്ട് ഒരു കാര്യവുമില്ല. കാരണം എന്താ വെച്ചാൽ നൂറുകണക്കിന് ആൾക്കാരുടെ ജോലി തന്നെയാണ്. അതിൽ ബീഹാറികളുണ്ട്, ബംഗാളികളുണ്ട്, സകല അവനുണ്ട്. ഇനി അവന്മാർ ആരെങ്കിലും കൊണ്ടിട്ടതായിരിക്കും എന്നുള്ള ഇതിൽ പോലീസ്. എന്നാലും അതായത് പിന്നെ പോലീസുകാർക്കുണ്ടല്ലോ ഒരു സ്വഭാവം, എവിടെ തപ്പിക്കഴിഞ്ഞാലാണ് ഇത് കിട്ടുക. അത് മാത്രമല്ല പ്രഷർ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട ഒരു മനുഷ്യന്റെ ബോഡിയും കൂടി കിട്ടിയിരിക്കുകയാണ്. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇങ്ങനെ പറയാൻ കഴിയില്ല, എത്രയും പെട്ടെന്ന് കൊലയാളികളെ കണ്ടെത്തണം. അത് തന്നെ. അങ്ങനെ പോലീസ് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കവറിന്റെ പുറകെ പോകാൻ തുടങ്ങി. അങ്ങനെ ബീഹാറിൽ പോകുന്നു. ബീഹാറിലുള്ള ആ ഗ്രാമം, ആ ഗ്രാമത്തിൽ പോവുകയാണ്. ഗ്രാമത്തിലെത്തിയപ്പോഴേ അവിടെയുള്ള കടയിലാണ്, ഈ കടയിൽ നിന്നാണ് ഈ കവർ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ കവറൊക്കെ നോക്കി നോക്കിയപ്പോൾ അയാൾക്ക് മനസ്സിലായി, അതായത് ഈ കവറ് ഒരു പൂജയ്ക്ക് വേണ്ടിയിട്ട് ഒരാൾ സാധനം മേടിച്ചിട്ട് പോയതാണ്. ആളെ എനിക്കറിയാം, ആള് പിന്നെ ഈ കത്തിയും ഇതൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്. അയാൾ പൂജയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോയത് തന്നെയാണ് എന്ന് പോലീസുകാരോട് ഇയാൾ പറഞ്ഞു. അങ്ങനെ നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ വീട്ടിലേക്ക് പോവുകയാണ്. അയാളുടെ വീട്ടിൽ പോയപ്പോഴേ അയാൾ ഈ കത്തിയും അങ്ങനെയുള്ള ഇരുമ്പിൻ്റെ സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അയാളെ നാല് വർഷം മുമ്പ് ബീഹാർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കള്ളത്തോക്ക് നിർമ്മിച്ചതിന്. ഏതായാലും ഇയാൾ കള്ളത്തോക്ക് നിർമ്മാണവും ഉണ്ടെന്ന് മനസ്സിലാക്കിയ പോലീസ് അയാളെ ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്തിട്ട് പറഞ്ഞു, നീ കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ വിട്ട് വിട്ടുകളയാമെന്ന് പറഞ്ഞു. പക്ഷേ അയാൾ പറയാൻ തയ്യാറായില്ല. പോലീസ് രണ്ടെണ്ണം പൊട്ടിച്ചു കൊടുത്തു. കൊടുത്തപ്പോൾ അയാൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. സാറേ, ഇതുപോലെ വാരണാസിയിലുള്ള ഒരു വിശാൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, പിന്നെ അയാളുടെ സഹോദരൻ പ്രസാദ്, ഇവർ രണ്ടുമാണ് തോക്ക് വാങ്ങിക്കാൻ വന്നത്. എഴുപത്തി അയ്യായിരം രൂപയ്ക്കാണ് ഞാൻ തോക്ക് നിർമ്മിച്ചു കൊടുത്തിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്തു. ഏതായാലും വിശാല്, പ്രസാദ് ഇതാരാണ്? രാജേന്ദ്രൻ എന്ന് പറയുന്നയാളുടെ സഹോദരന്റെ മക്കളാണ് ഇവര്. അതായത് ഇവര് രണ്ടുപേരും തന്നെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. അതുമാത്രവുമല്ല, സഹോദരന്റെയും ഭാര്യയുടെയും മരണശേഷം ഇദ്ദേഹമാണ്, രാജേന്ദ്രനാണ് അവരെ പഠിപ്പിച്ചതും വളർത്തിയതും. അതുമാത്രവുമല്ല, അവർക്കിപ്പോൾ ജോലി വരെയായി. ആ സഹോദരിയുടെ വിവാഹം നടത്തി കൊടുത്തതും രാജേന്ദ്രൻ തന്നെയാണ്. ഏതായാലും പെട്ടെന്ന് തന്നെ പോലീസ് നേരെ വാരണാസിയിലേക്ക് വരുന്നു. വിവരങ്ങളൊക്കെ രഹസ്യമാക്കി വെക്കുകയാണ്. കാരണം ഇത് ശരിയാണോ എന്നറിയണം. തെറ്റാണെങ്കിൽ അതൊരു വലിയ പുലിവാലാകും. അങ്ങനെ നേരെ തോക്ക് കൊടുത്ത അയാളെയും പൊക്കിയിട്ട് വരുന്നു. തോക്കുണ്ടാക്കിയ അയാളെ പൊക്കി കൊണ്ടുവന്നതിന് ശേഷം രഹസ്യമായിട്ട് രണ്ടു പേരെയും അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി അവർ വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലെത്തിയപ്പോഴവിടെ പ്രസാദ് മാത്രമാണ് ഉണ്ടായത്. അങ്ങനെ പ്രസാദിനെ കസ്റ്റഡിയിലെടുക്കുകയാണ്. പ്രസാദിനെ കസ്റ്റഡിയിലെടുത്തു എന്നറിഞ്ഞ വിശാൽ അവിടെ നിന്നും മുങ്ങുകയും ചെയ്തു. പിന്നീട് എന്ന് പറഞ്ഞാൽ വിശാലിന് വേണ്ടിയിട്ടുള്ള അന്വേഷണമായിരുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശാലിനെ കണ്ടുപിടിച്ച് കൊടുക്കുന്നവർക്ക് മൂന്ന് ലക്ഷം രൂപ പാരിതോഷികം വരെ തരാമെന്ന് പറഞ്ഞു. എന്നിട്ടും വിശാലിനെ പറ്റിയിട്ട് യാതൊരു വിവരവുമില്ല. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ആറാം തീയതി അവിടെ അടുത്തു തന്നെയുള്ള ഒരു ടൗണിൽ വിശാൽ വന്നിട്ടുണ്ടെന്നുള്ള വിവരം പോലീസിന് കിട്ടുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ പ്രസാദുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരും, പിന്നെ എന്ന് പറഞ്ഞാൽ ഇവരുടെ ബന്ധുക്കൾ എല്ലാവരും പോലീസ് നിരീക്ഷണത്തിൽ തന്നെയായിരുന്നു. അങ്ങനെ മഫ്തിയിൽ എപ്പോഴും എന്ന് പറഞ്ഞാൽ പോലീസുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവരുടെ വീട്ടിൽ നിന്നും ഒരു വണ്ടി പോകുന്നത്. അത് പോലീസ് പിന്തുടരുന്നു. പിന്തുടർന്ന് കഴിഞ്ഞപ്പോഴേ പോലീസിന് മനസ്സിലായി അവിടെ വിശാല് വരും, എന്തോ സാധനം വിശാലിന് കൊടുക്കാനുണ്ടെന്ന്. അങ്ങനെ വിശാല് വരുന്നു. വിശാല് വന്നപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശാലിന് വളഞ്ഞുകൂടി പിടികൂടുകയാണ്. പിടികൂടിയപ്പോഴേ ആ ഒരു ബാഗിലുണ്ടായിരുന്നത്, അതായത് അഞ്ച് ലക്ഷം രൂപയോളം വിശാലിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ അവിടെ എത്തിയത്. അങ്ങനെ രണ്ടുപേരെയും പിടികൂടുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരികയാണ്. പ്രസാദിനെ രക്ഷിക്കാൻ വേണ്ടി വിശാൽ പറഞ്ഞു, ഞാൻ മാത്രമാണ് കൊലപ്പെടുത്തിയത്, അതായത് എൻ്റെ അനുജൻ ഉണ്ടായിരുന്നില്ല, അവൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ, അവൻ പൊക്കോട്ടെ, എന്നെ അറസ്റ്റ് ചെയ്തോളൂ, എനിക്ക് കൃത്യമായിട്ടൊക്കെ പറയാനുണ്ട് എന്നൊക്കെയാണ് ഈ വിശാല് പറയുന്നത്. ഏതായാലും നിന്റെ അനിയനും കൂടി തോക്ക് വാങ്ങാൻ വന്നിട്ടില്ലേ, എഴുപത്തി അയ്യായിരം രൂപ നിന്റെ അനുജനല്ലേ കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് അവനെ കൂടി ഞങ്ങൾ കസ്റ്റഡിയിൽ വെക്കും. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ അവൻ ജയിലിലാണുള്ളത്, അതാണ് മനസ്സിലാക്കേണ്ടത്.
ഏതായാലും ഒരു റൂമിൽ പ്രസാദിനെയും മറ്റൊരു റൂമിൽ വിശാലിനെയും ഇരുത്തിയിട്ട് പോലീസ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. അപ്പോഴാണ് ഈ കൊലപ്പെടുത്താനുണ്ടായ കാരണം, അതായത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പുള്ള കുടിപ്പക, ഇതൊക്കെ വെളിയിൽ വന്നത് എന്നുള്ളതാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് വാരണാസിയിലെ വലിയ കോൺട്രാക്ടറായ നാരായൺ ഗുപ്തയ്ക്ക് രണ്ട് ആൺമക്കളാണ്. മൂത്തയാള് രാജേന്ദ്രനും രണ്ടാമത്തെയാള് കൃഷ്ണകുമാറും. രണ്ടുപേരും പഠിക്കാൻ മിടുക്കരായിരുന്നു. അതുകൊണ്ട് തന്നെ തന്നെ ഇഷ്ടംപോലെ പണമുണ്ട്. അതുപോലെ തന്നെ ആർഭാടത്തിന് ഒരു കുറവുമില്ല. രാജേന്ദ്രൻ എന്ന് പറയുന്ന മൂത്ത മകൻ ഭയങ്കരമായിട്ട് ആർഭാടത്തിൽ ജീവിക്കുന്ന ഒരുത്തനാണ്. കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ എന്ന് പറഞ്ഞ് മദ്യം കഴിക്കും. അതുപോലെ തന്നെ സ്ത്രീ വിഷയത്തിലായാലും എല്ലാ വിഷയത്തിലും എന്ന് പറഞ്ഞാൽ പൈസ ഇങ്ങനെ അടിച്ചു പൊളിച്ച് ചെലവാക്കുന്നതാണ്. ഇത് നാരായൺ ഗുപ്തയ്ക്ക് തീരെ ഇഷ്ടമില്ലായിരുന്നു. പക്ഷേ മകന്റെ ഭീഷണിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളും കൊടുത്ത് വളർത്തിയത് കൊണ്ടും മകൻ എന്തും ചെയ്യാൻ മടിക്കില്ല എന്നുള്ളത് കൊണ്ടും നാരായൺ ഗുപ്ത സൈലന്റ് ആയിരുന്നു എന്നുള്ളതാണ്. കൃഷ്ണകുമാർ ആകട്ടെ നല്ല രീതിയിൽ വിദ്യാഭ്യാസം ചെയ്തു. അത് മാത്രവുമല്ല അച്ഛനെ പലപ്പോഴും സഹായിക്കാൻ വന്നു. അങ്ങനെ അച്ഛൻ്റെ ബിസിനസ്സുകളെല്ലാം ഇയാൾ കണ്ടുപഠിച്ചു. അതായത് മദ്യഷാപ്പുണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ ബാറുകൾ, ഹോട്ടലുകൾ, അതുപോലെ ബിൽഡിംഗ് കോൺട്രാക്ടർ, എല്ലാ കാര്യത്തിലും നാരായൺ ഗുപ്തയ്ക്ക് അവിടെ കയ്യുണ്ട് എന്നുള്ളതാണ്. എല്ലാ ബിസിനസ്സിലും അദ്ദേഹം കൈവച്ചിട്ടുണ്ട്. അങ്ങനെ അച്ഛൻ്റെ കൂടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ പഠിച്ചു. പഠിത്തമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ കൃഷ്ണകുമാറും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂത്ത മകൻ രാജേന്ദ്രനും അച്ഛൻ്റെ കൂടെ ബിസിനസ്സിൽ പങ്കാളികളായിട്ട് ചേരുകയാണ്. അച്ഛൻ രണ്ടുപേരോടും പറഞ്ഞ് ഇനി നിങ്ങൾ നടത്തിക്കോ, ഞാൻ ഇനി ഒഴിഞ്ഞു പോവുകയാണ്, എനിക്കിനി വയ്യ എന്ന് പറഞ്ഞ് എല്ലാ കാര്യങ്ങളും കൃഷ്ണകുമാറിനെ ഏൽപ്പിച്ചു. രാജേന്ദ്രനോട് പറഞ്ഞു, അവൻ തരുന്ന പൈസ മാത്രം വാങ്ങിച്ചു കൊള്ളുക, നിനക്ക് നീ ഒന്നിലും ഇടപെടാൻ പാടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള സ്ത്രീകൾക്കും അല്ലെങ്കിൽ സ്ത്രീ വിഷയത്തിലായാലും എല്ലാ കാര്യത്തിലും എന്ന് പറഞ്ഞ് ഇയാളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. രണ്ട് മക്കളെയും ബിസിനസ് ഏൽപ്പിച്ചതിന് ശേഷം നാരായണ ഗുപ്ത വീട്ടിൽ റെസ്റ്റിലായിരുന്നു. എന്നാൽ കൃഷ്ണകുമാർ എല്ലാ കാര്യങ്ങളും അച്ഛനോട് ചോദിച്ചിട്ട് മാത്രമേ ചെയ്യുകയുള്ളൂ. എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചിരിക്കുന്നതും കൃഷ്ണകുമാറിനെ മാത്രമാണ്. ഒരു ദൂർത്തടിക്കാനായിട്ട് ഒരു മകനുണ്ട് സൈഡിൽ. അതായത് ഇഷ്ടം പോലെ പൈസ രാവിലെ എടുത്ത് പോകും, പോയി കഴിഞ്ഞിട്ട് അത് തീർക്കും. കുറെ കൂട്ടുകാർ, പിന്നെ കുറെ സ്ത്രീകൾ, ഇതൊക്കെയാണ്. ഏതായാലും ഇവന്റെ സ്ത്രീ വിഷയം കുറക്കാൻ ഒരു കാര്യം ചെയ്യാം, ഒരു വിവാഹം കഴിപ്പിക്കാമെന്ന് നാരായണഗുപ്തക്ക് തോന്നി. അങ്ങനെ നാരായണഗുപ്തയും ഭാര്യയും കൂടിയിട്ട് അവിടെ അടുത്ത് തന്നെയുള്ള ഒരു വലിയ ബിസിനസ്സുകാരൻ്റെ മകളെ അതായത് വിവാഹം ആലോചിച്ച് പോവുകയാണ്. ഏതായാലും ഈ രാജേന്ദ്രന്റെ സ്റ്റൈലും പിന്നെ എന്ന് പറഞ്ഞാൽ രാജേന്ദ്രന്റെ ആർഭാട ജീവിതവും വലിയ വലിയ കാറുകളും ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാ പെൺകുട്ടികൾക്കും രാജേന്ദ്രനെ കാണുമ്പോൾ അസൂയയാണ്. രാജേന്ദ്രനാണോ എന്നെ വിവാഹം ആലോചിച്ച് വന്നത് എന്ന് കേട്ടപ്പോഴേ ആ പെൺകുട്ടിക്കും സന്തോഷമായി. ഞാൻ റെഡിയാണെന്ന് ഒറ്റ വാക്കിൽ പറയുകയും ചെയ്തു. സുന്ദരിയായ ആ യുവതിയെ രാജേന്ദ്രൻ അങ്ങനെ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചു ഒരു വർഷം കഴിഞ്ഞു, രണ്ട് വർഷം കഴിഞ്ഞു, മൂന്ന് വർഷം കഴിഞ്ഞിട്ടും മക്കളില്ല അവർക്ക്. അതോട് കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ വീണ്ടും അവരുടെ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. അപ്പോഴേക്കും കൃഷ്ണകുമാറിൻ്റെ വിവാഹം കഴിഞ്ഞു. കൃഷ്ണകുമാറിൻ്റെ വിവാഹം കഴിഞ്ഞു, രണ്ട് മക്കളുമായി കൃഷ്ണകുമാറിന്, രാജേന്ദ്രന് മക്കളില്ല. അങ്ങനെ ഇരിക്കുമ്പോഴേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് രാജേന്ദ്രന്റെ ഭാര്യ ഗോവണിയിൽ നിന്നും വീണ് മരിക്കുകയാണ്. അതായത് വീണ് മരിച്ചതാണോ തള്ളിയിട്ടതാണോ എന്ന് പോലും അറിയില്ല. ഏതായാലും ആ ഒരു മരണത്തോട് കൂടിയിട്ട് രാജേന്ദ്രന് പിന്നീട് ഫ്രീ ആയി. എന്താണെന്ന് വെച്ചാൽ രാജേന്ദ്രന് പിന്നീട് തോന്നിയ പോലെ നടക്കാം. അങ്ങനെ ഇരിക്കെ ഒരു പതിനെട്ട് വയസ്സുകാരിയായ ഇവരെ വീട്ടിൽ വേലക്ക് വരുന്ന ഒരു യുവതിയുമായിട്ട് ചെറിയൊരു ബന്ധം രാജേന്ദ്രൻ ഉണ്ടാവുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ അയാളുടെ വയസ്സെന്ന് പറഞ്ഞാൽ നാൽപ്പത്തിമൂന്ന് വയസ്സോളമായി അയാൾക്ക്. ആ ബന്ധം തുടങ്ങിയെന്ന് മാത്രമല്ല, അതിലുള്ള ആ സ്ത്രീയാണെങ്കിൽ ഗർഭിണിയായിരിക്കുന്നു എന്നുള്ളൊരു വിവരമാണ് അറിഞ്ഞത്. ഏതായാലും നാരായൺ ഗുപ്ത നേരെ പോയിട്ട് ആ സ്ത്രീയെ കാണുന്നു. നീതു എന്ന് പറയുന്ന പെൺകുട്ടി വേലക്കാരിയാണ്. ഇവരുടെ വീട്ടിലൊക്കെ വന്ന് സഹായിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അങ്ങനെ രാജേന്ദ്രനുമായിട്ട് അടുപ്പമുണ്ടാകുന്നു. അത് മാത്രവുമല്ല, രാജേന്ദ്രന്റെ മകളാകേണ്ട പ്രായം മാത്രമേ ഉള്ളൂ. രാജേന്ദ്രൻ എങ്ങനെ കറക്കിയെടുത്തു എന്നാണ് നാരായൺ ഗുപ്ത ആലോചിച്ചത്. ഏതായാലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സ്വാധീനങ്ങളും അതുമാത്രവുമല്ല അയാളുടെ ഗുണ്ടാ സെറ്റപ്പും പണവും എല്ലാം കൊണ്ട് അത് അബോർഷൻ ആകുകയാണ്. അതിനുശേഷം തന്നെ രാജേന്ദ്രനാകെ ഭ്രാന്ത് പിടിച്ചതുപോലെയായിരുന്നു. കാരണം രാജേന്ദ്രന് ഒരു സ്വത്ത് പോലും കൊടുക്കത്തില്ല എന്നാണ് പറയുന്നത്. കൃഷ്ണകുമാറിനോട് പറഞ്ഞു, അവനെ ഇനി ഓഫീസിൽ പോലും കയറ്റരുത്, അവനിനി എൻ്റെ മകനല്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് അപമാനിക്കുകയാണ്. അപ്പോഴെന്ന് പറഞ്ഞാൽ രാജേന്ദ്രന് നല്ല പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ട്. രാജേന്ദ്രന് സ്വന്തമായിട്ട് വീട് കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല ജീവിക്കാനുള്ള എല്ലാ സെറ്റപ്പുകളും കൊടുത്തിട്ടുണ്ട്. ഇനി എൻ്റെ ഓഫീസിൽ കയറണ്ട, ഇനി അവർ ഒന്നിലും അവകാശമില്ല എന്ന് പറഞ്ഞപ്പോൾ രാജേന്ദ്രൻ ഒരു തോക്ക് വാങ്ങിച്ചിട്ട് അച്ഛനെയും അതുപോലെ തന്നെ കൃഷ്ണകുമാറിനെയും അയാളുടെ ഭാര്യയെയും എല്ലാവരെയും തീർത്തു എന്നുള്ളതാണ്. മൂന്ന് പേരെയും കൊലപ്പെടുത്തി. കൊലപ്പെടുത്തിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതൊക്കെ ആകുമ്പോൾ ഇയാൾ പുറത്തു വന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സഹോദരന്റെ മക്കള് അതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊന്നും അവർക്കറിയില്ല കൃത്യമായിട്ട് എന്താ നടന്നത് എന്ന്. പക്ഷെ എല്ലാവരും തെറ്റിദ്ധരിപ്പിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്തിലോ കുടിപ്പകയാണ്, അത് വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്, അതായത് നിന്റെ വല്യച്ഛനല്ല ഇതൊന്നും ചെയ്തത് എന്നുള്ള തരത്തില്. അങ്ങനെ ഇദ്ദേഹം ജയിലിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞതിന് ശേഷം നീതു എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുന്നു. അതിലെന്ന് പറയുന്നത് മൂന്ന് മക്കളുണ്ടാകുന്നു. ഇരുപത്തിനാല് വയസ്സും പതിനാറ് വയസ്സും പതിനഞ്ച് വയസ്സുമുള്ള മൂന്ന് മക്കളെ. അങ്ങനെ വളരെയധികം സന്തോഷകരമായിട്ടാണ് അവരുടെ ജീവിതം അങ്ങ് പോകുന്നത്. ഇദ്ദേഹത്തിന് എന്ന് പറഞ്ഞാൽ എഴുപത്തിയഞ്ച് വയസ്സായി. ഈ ഭാര്യക്കാണെങ്കിൽ ഇപ്പോഴും നാൽപ്പത്തിയഞ്ച് വയസ്സേ ആയിട്ടുള്ളൂ. അതിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇഷ്ടംപോലെ പണമുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എവിടെ വേണമെങ്കിലും പോകാം. നീതു ആണെങ്കിൽ ഒരു യാത്രാപ്രിയ തന്നെയാണ്. ഏതായാലും നീതു ഇദ്ദേഹത്തെ കരുതിക്കൂട്ടി തന്നെ തനിക്ക് ജോലി അടിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെയാണെന്ന് ചൂണ്ടിയിട്ട് പിടിച്ചത് എന്ന് പിന്നീട് എല്ലാവരും പറയാറുണ്ട്. പക്ഷേ ഇപ്പുറത്തെ കൃഷ്ണകുമാറിന്റെ മക്കള് മൂന്ന് പേരാണ്, ഒരു പെണ്ണും രണ്ടാണും. അവരുടെ മനസ്സിൽ ഇങ്ങനെ പക ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. ഏതായാലും കുറെ നല്ല രീതിയിൽ പഠിച്ച് രണ്ടുപേര് സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി. മകൾക്ക്, അതായത് സഹോദരിക്കാണെങ്കിൽ വേറെ ജോലി കിട്ടി. അങ്ങനെ ഈ രണ്ട് മക്കളും കൂടിയിട്ട് സഹോദരിയുടെ വിവാഹം നടത്താൻ വേണ്ടിയിട്ട് കുറച്ച് പണം ആവശ്യപ്പെട്ടു. ആരോട്? രാജേന്ദ്രനോട്. രാജേന്ദ്രൻ അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്വത്തുക്കളും കൈയടക്കി വെച്ചിരിക്കുകയാണ്. അതായത് അനുജന്റെയും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ അച്ഛൻ്റെയും എല്ലാ സ്വത്തുക്കളും നോക്കി നടത്തുന്നത് രാജേന്ദ്രനാണ്. രാജേന്ദ്രൻ പറഞ്ഞു, ഞാനൊരു ചില്ലി പൈസ തരത്തില്ല എന്ന് പറഞ്ഞു. അച്ഛൻ്റെ സ്വത്ത് തരണം, ഞങ്ങൾക്ക് വേണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു, നിന്റെ അച്ഛൻ ഒരു സ്വത്തുമില്ല ഇടാ, ഇതൊക്കെ എന്ന് പറഞ്ഞ് ഞാൻ ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞ് അപമാനിച്ചു വിടുകയാണ് ചെയ്തത്. രാജേന്ദ്രന്റെ പണത്തിന്റെ മുന്നിൽ എവിടെയും പോയിട്ട് തങ്ങൾക്കൊന്നും കിട്ടില്ല. അതുമാത്രവുമല്ല, രാജേന്ദ്രനോട് മത്സരിക്കാൻ മാത്രമുള്ള പ്രാപ്തി തങ്ങൾക്കില്ല എന്നും മനസ്സിലാക്കിയ വിശാലും പ്രസാദും സഹോദരിയുടെ വിവാഹം അവരാൽ കഴിയുന്ന ആർഭാടത്തിൽ അവർ നടത്തുകയാണ്. അതുമാത്രവുമല്ല, ഇവര് ചെറുപ്പം മുതൽ വളർന്നത് ഈ വല്യച്ഛൻ്റെ കീഴിൽ തന്നെയാണ്. പക്ഷെ അയാൾ നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ വീട്ടുജോലികൾ വരെ, അതായത് ഈ നീതു എന്ന് പറയുന്ന സ്ത്രീയോട് നല്ല രീതിയിലുള്ള വൈരാഗ്യം വിശാലിനും പ്രസാദിനുമുണ്ട്. കാരണം അവരെ ചെറുപ്പകാലത്ത് അത്രത്തോളം ഈ സ്ത്രീ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ആ വൈരാഗ്യം നല്ല രീതിയിൽ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഇയാളെ കൊലപ്പെടുത്താൻ തീരുമാനിക്കുകയാണ്. ഇവരുടെ ഒരു കൂട്ടുകാരൻ മുഖേനയാണ് ബീഹാറിൽ തോക്ക് ഉണ്ടാക്കുന്ന ഒരാളുണ്ട്, അയാളെ പോയി കണ്ടു കഴിഞ്ഞാൽ തോക്ക് വാങ്ങിക്കാം, അയാൾ കള്ളത്തോക്ക് ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ പോയിട്ട് അയാൾ എടുക്കുന്ന തോക്കും കാര്യങ്ങളും വാങ്ങിക്കുന്നു. വാങ്ങിച്ചു കൊണ്ടുവന്നതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര്, അതായത് ഈ വേലക്കാരൻ അവിടെ ഇല്ല എന്ന് മനസ്സിലാക്കിയ വിശാലാണ് പോയിട്ട് ഓരോരുത്തരായിട്ട് വെടിവെക്കുന്നത്. അപ്പോഴൊന്നും സഹോദരനെ കൂട്ടിയില്ല. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ വല്യച്ഛനെ മറ്റൊരു സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തുകയാണ്. അവിടെ വെച്ചിട്ട് അയാളെ കൊലപ്പെടുത്തുന്നു. പിന്നീട് വാച്ച്മാൻ ചോറ് തിന്നാൻ പോയപ്പോഴേ ആ മൃതദേഹവും കൊണ്ട് നേരെ അതിൻ്റെ ഉള്ളിലിടുകയാണ്. പിന്നീടാണ് വന്നിട്ട് ആ ഒരു കാറ് മറ്റൊരു സ്ഥലത്ത് പാർക്ക് ചെയ്യുന്നത്. പക്ഷെ ഇതിലൊന്നും കൃത്യമായിട്ടൊന്നും വിഷ്വൽസ് കിട്ടാത്തതുകൊണ്ടാണ് പോലീസിന് ആദ്യം ഇവരെ സംശയമില്ലാതിരുന്നത്. അതിനുശേഷം പിന്നീട് പോലീസ് തെളിവും കാര്യങ്ങളും ഒക്കെ ശേഖരിക്കുന്നു. ഇപ്പോഴും ആ ബംഗ്ലാവ് കാണുമ്പോഴും ജനങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഭയം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പ്രേത ബംഗ്ലാവ് പോലെയാണത്. ഒരു കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജേന്ദ്രൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, അതായത് തൻ്റെ സഹോദരന്റെ മക്കളോടും പിന്നെ സഹോദരനോടും ഭാര്യയോടും അച്ഛനോടും ഒക്കെ ചെയ്തത് ക്രൂരത തന്നെയാണ്. എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, ഇതിനെല്ലാം പിന്നിലെന്ന് പറഞ്ഞാൽ ബുദ്ധി നീതു എന്ന് പറയുന്ന ആ സ്ത്രീയുടെ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്തയുടെ പ്രായമുള്ള ഒരു മനുഷ്യനെയാണ് ആ സ്ത്രീ കല്യാണം കഴിച്ചത്. അത് പണത്തോടുള്ള ആർത്തിയും പിന്നെ നാരായൺ ഗുപ്ത എന്ന് പറയുന്ന അയാളെ കുടുംബത്തോടു കൂടി തീർക്കണം എന്നുള്ള ഇതിനും വേണ്ടി തന്നെയായിരുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.